CHERUPUZHA panchayat L D F കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്ന് ദിവസമായി നടന്നുവന്ന വികസന മുന്നേറ്റ പ്രചരണ കാൽനട ജാഥ സമാപിച്ചു. ഇന്നലെ രാവിലെ തിരുമേനിയിൽ നിന്ന് ആരംഭിച്ച ജാഥ കോക്കടവ്, പ്രാപ്പോയിൽ ഈസ്റ്റ്, പ്രാപ്പോയിൽ ടൗൺ, പാറോത്തുനീർ, മുളപ്ര, പാക്കഞ്ഞിക്കാട്, കാരോക്കാട്ട് എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ചെറുപുഴയിൽ സമാപിച്ചു. സമാപന സമ്മേളനം T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. ഡെന്നി കാവാലം അധ്യക്ഷനായി. K F Alexander, K M Shaji, K P Gopalan, Joyce Puthenpura, T J John, K R Chandrakant തുടങ്ങിയവർ പ്രസംഗിച്ചു. കാരോക്കാട്ട് നിന്ന് ആരംഭിച്ച ജാഥ ചെറുപുഴ ടൗൺ ചുറ്റി മേലെ ബസാറിൽ സമാപിച്ചു. ജാഥയിൽ സ്ത്രീകൾ ഉൾപ്പെടെ ഒട്ടേറെ പേർ പങ്കെടുത്തു.
നിയമസഭയാണ് നവംബർ ഒന്ന് ശനിയാഴ്ച വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ നേതാക്കന്മാർ അതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിദരിദ്രരില്ലാത്ത കേരളം എന്നത് നമ്മുടെ ലക്ഷ്യമാണ്. അറുപത്തിനാലായിരത്തി ആറ് മനുഷ്യരാണ് ഈ കേരളത്തിൽ അതിദരിദ്ര പട്ടികയിലുണ്ടായിരുന്നത്. വീടില്ലാത്തവർ, മറ്റ് വരുമാന സ്രോതസ്സുകളില്ലാത്തവർ, എല്ലാ നേരവും ഭക്ഷണം കഴിക്കുന്നതിനുള്ള സാഹചര്യമില്ലാത്തവർ, കിടപ്പ് രോഗികളായിട്ടുള്ളവർ, പരിചരണത്തിന് സൗകര്യമില്ല, മരുന്ന് വാങ്ങിച്ച് രോഗാവസ്ഥക്ക് പരിഹാരമുണ്ടാക്കാനുള്ള വഴിയില്ല, അതിന്റെ എല്ലാം വിഷമങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരെ ഈ ഗവൺമെൻറ് ചേർത്ത് പിടിച്ചു. ഈ ചെറുപുഴ പഞ്ചായത്തിനകത്തും കുടുംബശ്രീ പ്രവർത്തകർ ഓരോ വീടും കയറി ഇറങ്ങിയിട്ടാണ് ആ നിലയിലുള്ള നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ ഭാഗമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വളരെ നിരാലംബരായ മനുഷ്യരെ കണ്ടെത്തിയത്. അവരെല്ലാം ജീവിതത്തിന്റെ കുറെ കൂടി നല്ല നിലയിലേക്ക് ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് അതിദരിദ്രരില്ലാത്തൊരവസ്ഥ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. തട്ടാപ്പറമ്പിൽ tourist home, Cherupuzha.